ഒട്ടേറെ സ്ത്രീ മുന്നേറ്റ പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കന്യാകുമാരി ജില്ലയിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. അതാകട്ടെ കേരളത്തിൻ്റെ സ്ത്രീ മുന്നേറ്റ ചരിത്രവുമായി ഇഴചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. ഇവിടെ നിൽക്കുമ്പോൾ തിരുവള്ളുവരുടെയും മഹാകവി സുബ്രഹ്മണ്യ ഭാരതിയുടെയും ഇ വി രാമസ്വാമി നായ്ക്കരുടെയും അയ്യാ വൈകുണ്ഠൻ്റെയും രാമലിംഗ അടികളുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയുമൊക്കെ ഓർമ്മകൾ മനസ്സിൽ വന്ന് നിറയുകയാണ്. അവരുടെയൊക്കെ ശ്രമഫലമായാണല്ലോ നമ്മുടെ നാട് മനുഷ്യന് ജീവിക്കാൻ കൊള്ളാവുന്നതായി മാറുന്നത്. സ്ത്രീകൾക്ക് കാലത്തിനൊത്ത് മുന്നേറാനായത്. ഇവിടെ തിരുവള്ളുവരുടെ ഒരു വാചകം ഓർക്കുന്നത് നല്ലതാണ്. തീയുണ്ടാക്കുന്ന പൊള്ളൽ മാറും, എന്നാൽ വാക്കുണ്ടാക്കുന്ന പൊള്ളൽ എങ്ങനെ മാറാൻ? ആ തിരുവള്ളുവരുടെ നാടാണ് തമിഴ്നാട്. തിരുക്കുറൾ എഴുതി മനുഷ്യരാശിക്ക് നന്മയുടെ ധർമ്മത്തിൻ്റെ വഴികാട്ടിക്കൊടുത്തു തിരുവള്ളുവർ. വിദ്വേഷ പ്രശ്നങ്ങളുടെ കാലത്ത് വാക്ക് ഉണ്ടാക്കുന്ന പൊള്ളലിൻ്റെ തീവ്രത എത്രയാണെന്ന് നാം ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവള്ളുവരുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ. സ്ത്രീ പുരുഷ തുല്യത നിലവിൽ വന്നാൽ ലോകം അറിവാൽ ഐശ്വര്യപൂർണമാകും എന്ന് പറഞ്ഞ മഹാകവി സുബ്രഹ്മണ്യ ഭാരതിയുടെ സംസ്കാരത്തിൻ്റെ പിന്മുറക്കാരാണ് തമിഴ് സോദരങ്ങൾ. പെരിയാർ എന്നറിയപ്പെടുന്ന ഇ വി രാമസ്വാമി നായ്ക്കരാകട്ടെ വൈക്കം സത്യാഗ്രഹത്തിലൂടെ കേരളത്തിൻ്റെ കൂടി അഭിമാനമായി മാറിയ സാമൂഹ്യ പരിഷ്കർത്താവാണ്. തൊട്ടുകൂടായ്മയടക്കമുള്ള സാമൂഹ്യ അനാചാരങ്ങൾക്കെതിരായി പോരാടിയ പെരിയാർ രാജ്യത്തിനാകെ നിത്യ പ്രചോദനമാണ്. ദ്രാവിഡ ആത്മാഭിമാന പ്രസ്ഥാനം ആരംഭിച്ച പെരിയാർ തെക്കനേഷ്യയുടെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നതിൽ അത്ഭുതമില്ല.
ദേവദാസി സമ്പ്രദായം നിർത്തലാക്കാനുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ മുത്തുലക്ഷ്മി റെഡ്ഡി മുതൽ മതസൗഹാർദ്ദത്തിൻ്റെയും സാർവത്രിക മാനവികതയുടെയും സന്ദേശം പ്രചരിപ്പിച്ച രാമലിംഗ അടികളും ആദി ദ്രാവിഡ സങ്കല്പം മുൻപോട്ട് വെച്ച് ബ്രാഹ്മണ പൗരോഹിത്യത്തിനെതിരെ വെല്ലുവിളി ഉയർത്തിയ സിജയോതിദാസും അടക്കമുള്ള എത്രയോ പേർ ആ നവോത്ഥാന നായകർ സാമുദായിക ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കാനുള്ള പോരാട്ടങ്ങൾക്കായി തങ്ങളുടെ ജീവിതം തന്നെ മാറ്റിവെച്ചു. അതെല്ലാം തന്നെ സ്ത്രീ മുന്നേറ്റ പോരാട്ടങ്ങൾക്കും പ്രചോദനമായി. അവർക്ക് പിന്നാലെ വന്ന ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളാകട്ടെ സാമുദായിക ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കുന്നതിനടുത്ത് പരിമിതപ്പെട്ടു നിന്നിരുന്ന ആ പോരാട്ടം ഏറ്റെടുത്ത് സാമ്പത്തിക ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കുക എന്ന രാഷ്ട്രീയ ഉള്ളടക്കം കൂടി നൽകി മുന്നോട്ട് പോയി. അതുകൊണ്ട് തന്നെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഇങ്ങനൊരു സമ്മേളനം നടക്കുമ്പോൾ ആ ചരിത്രം കൂടി ഓർമ്മിക്കപ്പെടുകയാണ്. കേരളവും തമിഴ്നാടും സമാനമായ ചരിത്രവും സംസ്കാരവും പങ്കിടുന്നുവെന്ന് നമുക്കേവർക്കും അറിയാം. ദാരിദ്ര്യവും ദുരിതാവസ്ഥയും മറ്റും മുജ്ജന്മ കർമ്മഫലമാണെന്നും അവയെ അനുഭവിച്ചു തീർത്താലേ അടുത്ത ജന്മത്തിലെങ്കിലും മോക്ഷമുണ്ടാവൂ എന്നും വിശ്വസിപ്പിച്ച് മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ചൂഷണ വ്യവസ്ഥയ്ക്ക് ജാതി വ്യവസ്ഥ വിധേയമാക്കിയിരുന്നു.
പെട്ടെന്ന് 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 വാടാ. എന്താണ് കളിക്കാൻ നിൽക്കുന്നത്?
ഇത് നമ്മുടെ രണ്ട് സംസ്ഥാനങ്ങളിലും ബലപ്പെട്ടു നിന്നിരുന്നു.
ഒരു മാ വൃത്തികേടായി പോയല്ലോ.
അതിൻ്റെ ഇരകളായത് മുഖ്യമായും സ്ത്രീകളുമായിരുന്നു. കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിനെയും തമിഴ്നാട്ടിൽ പെരിയാറിനെയും പോലുള്ളവർ ഇതിനെ ചോദ്യം ചെയ്തു. പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആ ചോദ്യങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് പോയി. അത്തരം ചോദ്യം ചെയ്യലുകളിലൂടെയാണ് സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് മാറ്റമുണ്ടായതും മാറ്റി തീർത്തപ്പെട്ട വിഭാ മാറ്റി നിർത്തപ്പെട്ട ഒട്ടേറെ വിഭാഗങ്ങൾക്ക് പൊതു സർവീസിലടക്കം കൂടുതൽ പ്രാതിനിധ്യം നൽകുന്ന പ്രാതിനിധ്യം ലഭിക്കുന്ന നിലയുണ്ടായത്.